ഇലക്ഷൻ അടുക്കുമ്പോൾ രാഷ്ട്രീയ ചർച്ചകൾ ചായക്കടകളിൽ നിന്നും ഫേസ്ബുക്കിലേക്ക് വഴിമാറുന്നു. ആലത്തൂരിലെ സാധാരണക്കാരൻ സഞ്ചരിക്കുന്ന ബസ്സിലെ ഇലക്ഷൻ വിശേഷങ്ങളിലൂടെ ചെറിയൊരു യാത്ര പോകാം.
ഇടതുപക്ഷത്തിന് പാലക്കാടും ആലത്തൂരും ഉറപ്പാണ്.
ആര് വന്ന് മത്സരിച്ചാലും ആലത്തൂർ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ ജയിക്കുള്ളൂ.
അവിടെ ഭരണപക്ഷം കേന്ദ്രത്തിൽ മറ്റേ UDFും മറ്റേ ഇവിടെ ഇതാവില്ലേ, ഇവർ LDFൻ്റെ ആൾക്കാരും അല്ലേ. അപ്പോൾ ഇവർക്ക് സമ്മർദ്ദം ചെലുത്താൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് അവർ ചെയ്യുന്നുണ്ട്. രാജേഷ് MP-യും ഒക്കെ അവരെ ആ പരിധിയിൽ വരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമായിട്ട് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ മത്സരം നടക്കുന്നതെന്ന് പറയുന്നത്?
ടൈറ്റ് മത്സരമായിരിക്കാം. കാരണം RSPയുടെ പിളർപ്പ് വന്നതുകൊണ്ട് ഒത്തിരി പേര് മാറ്റം വന്നിട്ടുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ ആരോള ചിട്ടിയ.
ഇവിടെ ആലത്തൂർ PK വിജയനെ വരാറുള്ളൂ, അത് ഉറപ്പ് തന്നെയാണ്. ഇതിന് മുന്നുള്ള വോട്ട് ഞാൻ PK വിജയനെ ചെയ്തിട്ടുള്ളത്.
പല രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്നവരുണ്ടായിരുന്നെങ്കിലും രാഷ്ട്രീയം തന്നെ വെറുക്കുന്ന ചിലരെയും കാണാൻ കഴിഞ്ഞു.
എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയക്കാരും പുച്ഛമാണ്. കാരണം ഇവരെല്ലാവരും ജനങ്ങളെ വഞ്ചിക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങളാണ് ഇപ്പോൾ കഷ്ടപ്പെടുന്നവർ. ഇലക്ഷൻ ടൈമിൽ ഓരോന്ന് പ്രലോഭിപ്പിക്കുക, ഞാൻ അത് ചെയ്യുക അത് ചെയ്യുക, അത് കഴിഞ്ഞാൽ പിന്നെ സാധാരണ ജനങ്ങളെ പാടെ മറക്കുകയാണ്. ഇന്നത്തെ ജനത രാഷ്ട്രീയക്കാരെ കൊണ്ട് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തീരെ വിശ്വാസം ഇല്ലാത്ത വിധത്തിലായി കഴിഞ്ഞു.
ആലത്തൂരിലെ ഇലക്ഷൻ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇലക്ഷൻ ചർച്ചകൾ ചായക്കടയിലോ കള്ളുഷാപ്പിലോ ഫേസ്ബുക്കിലോ മാത്രമല്ല, ഓടുന്ന ബസ്സിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ക്യാമറമാൻ മുകുന്ദനോടൊപ്പം അജീഷ്.